അതും ഒരു കഥ. പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോഴാണ് പലപ്പോഴും ഭാഗ്യം നമ്മളെ തേടിയെത്തുന്നത്. എനിക്കുണ്ടായൊരു ഭാഗ്യത്തെപ്പറ്റി ഞാൻ പറയാം. രണ്ടായിരത്തി നാലിൽ ശാസ്താംകോട്ട വിജയ ഓഡിറ്റോറിയത്തിൽ ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. Full packed audience. Programme അവതരിപ്പിച്ചു കഴിഞ്ഞു. വെളിയിലേക്ക് വരുമ്പോൾ എന്നോടൊരാൾ വന്ന് പറഞ്ഞു, സർ ഒരാൾ കാണണം, കാത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു വിളിക്കൂ. വിളിച്ചു. അപ്പം അദ്ദേഹം സ്വന്തമായിട്ട് പരിചയപ്പെടുത്തി, ഞാൻ നസീർ ഖാൻ വെള്ളാരപ്പള്ളി. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക മിമിക്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗാനമേള ആയിക്കോട്ടെ, സ്പെഷ്യൽ ആക്ട്സ് ഡാൻസേഴ്സ് ആയിക്കോട്ടെ, ഈ കലാകാരന്മാരെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും ഇപ്രാവശ്യത്തെ ടേൺ സാമ്രാജിനെയാണ്, സാമ്രാജിൻ്റെ സംഘത്തെ ഞാൻ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കി. എന്നിട്ട് പറഞ്ഞു, വരാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു why not, കുഴപ്പമില്ല, ചിന്തിച്ചോളാൻ പറഞ്ഞു. യെസ്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, കുറഞ്ഞതൊരു പതിനാല് പ്രോഗ്രാമെങ്കിലും തരും എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, എല്ലാം നിങ്ങളുടെ ഇഷ്ടം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമിതി അംഗങ്ങൾ ഗൾഫിലെത്തി. പതിനാല് പ്രോഗ്രാമുള്ളതിൽ രണ്ട് പ്രോഗ്രാമിൻ്റെ കഥ ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാം. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പ്രോഗ്രാം അജ്മാൻ ബീച്ചിൽ വെച്ചാണ്. ഞാൻ അവിടെ ചെല്ലുന്നു, കാറിലിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതുപോലെ നല്ല കാറ്റാണ്, തണുപ്പാണ്, എന്താ ചെയ്യുക, ആ എന്നാലും നമുക്ക് ആരംഭിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയി ഗ്രീൻ റൂമിൽ പോയി മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു ഭയങ്കര സൗണ്ട് കേൾക്കാം, ശബ്ദം. എന്താ കാറ്റ്, ഭയങ്കര കൊടുങ്കാറ്റ് പോലൊരു കാറ്റിങ്ങോട്ട് വന്നിട്ട് ഈ ചുറ്റി കെട്ടിയിരിക്കുന്ന നമ്മുടെ സ്റ്റേജ് ഉണ്ടല്ലോ, സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്ന ഇതെല്ലാം ഈ സ്റ്റേജിനെ പൊക്കി മുകളിലോട്ടം കൊണ്ടുപോവാണ് കാറ്റത്ത്, ഒരു ബലൂണ് പോലെ ആയി കെട്ടി. ഞാൻ നോക്കി ഏറ്റവും വലിയ അതിശയം എന്ന് വെച്ചാൽ ഇതിനോട് സൈഡിൽ എൻ്റെ ഒരു നാലോളം നമ്മുടെ അസിസ്റ്റൻസ് ഉണ്ടല്ലോ, അത് തൂങ്ങിക്കിടക്കുക, പൈപ്പിൽ തൂങ്ങിക്കിടക്കുക. ഇവർ അന്തരീക്ഷത്തിലോട്ട് വരുന്നത് മുകളിൽ നിൽക്കുക, തൂങ്ങിക്കിടക്കുക. ഞാൻ പറഞ്ഞു, ഒരു താഴെ ഇറങ്ങ്. ഇല്ല സാറേ, താഴെ ഞങ്ങൾ കൊണ്ടുവരാൻ പോവാ. ഞാൻ പറഞ്ഞു, ഇതൊന്നും കൊണ്ടുവരാൻ ഇന്നിനിയും നടക്കത്തില്ല, നിങ്ങളിനി ഇറങ്ങി പോകാന്ന് പറഞ്ഞു. അവരുടെ ആത്മാർത്ഥയാണ് അവർ കാണെങ്കിൽ ശുഷ്കാന്തി. അപ്പോൾ ഞാൻ പറഞ്ഞതിന് പിന്നെ ഞാൻ ഇറങ്ങി, അവർ ഇറങ്ങി. ആ സ്റ്റേജ് പൈപ്പുകളെല്ലാം വളഞ്ഞൊടിഞ്ഞ് എന്തോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും കാറ്റ് കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ സ്റ്റേജ് വീട്ടിൽ കെട്ടിയിട്ട് നടക്ക നടക്കില്ല. എല്ലാവർക്കും മനസ്സിലായി ഇതിൽ. അപ്പോഴത്തേക്കിനും ആൾക്കാരെല്ലാം പതുക്കെ വന്നവരെല്ലാം തിരിച്ചു പോയി തുടങ്ങി. അപ്പോൾ എന്നോട് നസീർ ഖാൻ വന്ന് പറഞ്ഞു, സർ പ്രോഗ്രാം നടക്കില്ല.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ പോരുന്നു. പിന്നെ ഏകദേശം ഒരു ഒരു ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച വീക്കെൻഡിൽ ജുമേറ ലേബർ ക്യാമ്പിൽ, അന്ന് ഇതുപോലുള്ള ഇന്നത്തെ ജുമേറ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോഷ, അത് ചെന്നാലേ മനസ്സിലാകൂ, നമുക്ക് അറിയാൻ പോലും പറ്റില്ല അന്നത്തെ രാജ്യം. അവിടെ ലേബർ ക്യാമ്പ്, അവിടെ ഒരു ഇത് ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു. അതായത് ഓഡിറ്റോറിയം അല്ല എടുത്തത്, അല്ലാതെ ഭയങ്കര മണ്ണെടുത്ത ഭയങ്കര ഒരു കുഴി, ഇങ്ങനെ ഭയങ്കര സ്ലോപ്പ് പോലെ നടുഭാഗത്ത് വലിയൊരു ഗ്രൗണ്ടാണ്, നടുക്ക് മണ്ണെടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പറയാം ആംഫി തിയേറ്റർ എന്നൊക്കെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലൊക്കെ പറയാൻ പറ്റും. ആംഫി തിയേറ്റർ പോലിരിക്കും. നസീർ ഖാൻ വെള്ളാരപ്പള്ളി ആരാമോൻ പുള്ളി ഒരു സ്റ്റൈലിലത് അങ്ങ് സെറ്റ് ചെയ്തു. ഈ കുഴിയെല്ലാം ഇങ്ങനെ അതിനകത്തെല്ലാം കസേരകളിട്ട് നിറച്ചു അങ്ങനെയാണ്. പിന്നെ നാല് സൈഡും ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ നാല് സൈഡിലും സൈഡിൽ നിന്നാൽ കാണാത്ത രീതിയിൽ വലിയ കൊറുഗേറ്റഡ് ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അവിടുത്തെ പൈപ്പ് അടിച്ച് താത്ത് ഈ ഇങ്ങനെ ഫെൻസ് പോലെ കെട്ടി. അന്നേരം വെളിയിൽ നിന്ന് ഒറ്റ ആർക്കും അകത്തെ ഒന്നും കാണാൻ പറ്റത്തില്ല അങ്ങനെ. അപ്പം അവിടെ ഏഴ് മണിക്കാണ് ഷോ ആരംഭിക്കുന്നത്. എല്ലാവരും നിന്ന് അവിടുത്തെ കാണികളെന്ന് പറഞ്ഞാൽ മലയാളികളൊന്നുമല്ല, മലയാളികളും ഉണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്, ചൈനക്കാരുണ്ട്, അത് പിന്നെ ലോക്കൽ അറബീസുണ്ട്. ഇവരെല്ലാം എല്ലാവരും ഭയങ്കര തിക്കും തിരക്കും. അത് ലേബർ ക്യാമ്പാണല്ലോ, എല്ലാ രീതിയിലുള്ള കാറ്റഗറി ആൾക്കാരും അവിടെ വരും, എല്ലാം കാത്തിരുന്നു അങ്ങനെ. അപ്പം ഞാൻ അകത്ത് പോയി ഞാൻ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ആറ് മണി കഴിഞ്ഞു, മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ക്യൂ, ടിക്കറ്റ് എടുക്കാനായിട്ട് ഭയങ്കര തിക്കും തിരക്കും ഇതെല്ലാം. പെട്ടെന്ന് ഭയങ്കര ഒരു ശബ്ദത്തോടു കൂടി സൈഡിലുള്ള ഈ കൊറുഗേറ്റഡ് ഷീറ്റും ഫെൻസ് കെട്ടിയിരുന്നല്ലോ, മതിൽ പോലെ കെട്ടിയിരുന്നു, അത് മറിഞ്ഞ് ഇവർ ആൾക്കാരിലാണ് പുഷ് ചെയ്ത കാര്യം തോന്നും, എല്ലായിടും മറിഞ്ഞ് ഈ കുഴിക്കകത്തോട്ടങ്ങ് വീണു. മനസ്സിലായ? കുഴിക്കകത്ത് വീണു. പിന്നെ ആർക്കും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ നിന്നല്ലേ അവർ നല്ല ഉഷാറുള്ള ആൾക്കാർ. ഇവരെല്ലാം പടപടപടാൻ അതിൻ്റെ മുകളിൽ കൂടെ ചാടി ഇറങ്ങി ആംഫി തിയേറ്ററിലേക്ക് വന്ന് സീറ്റിലേക്ക് വന്ന് നിറഞ്ഞു. അതായത് ഓമത്തണ്ടേ കൂടി ഇങ്ങനെ നമ്മൾ നോക്കുമ്പം നീറ് ഇങ്ങനെ ഓടുന്ന കാണല്ലേ, ലൈൻ ലൈനായിട്ട് ഇങ്ങനെ എല്ലാം കൂടെ കയറി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓഡിറ്റോറിയം നിറഞ്ഞു, എല്ലാ സീറ്റും ഫുൾ. ഞാൻ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കി നോക്കിയപ്പം ടിക്കറ്റ് എടുക്കാൻ വേറെ ആൾക്കാരൊന്നുമില്ല, എല്ലാവരും അകത്ത് വന്നിട്ടുണ്ട്. കയറിയത് മാത്രമല്ല, ബഹളം വെച്ച് തുടങ്ങി, പ്രോഗ്രാം ശുരു കരോ ഹിന്ദിയിൽ ഭയങ്കര ബഹളം. പിന്നെ അവർ മറ്റുള്ള അറബി രാജ്യ ഭാഷയിലൊക്കെ അവർ വിളിച്ച് പറയുന്നുണ്ട് പ്രോഗ്രാം അവർക്ക് ഉടനെ ആരംഭിക്കണം. അവർക്ക് ആറരയൊക്കെ ആയിട്ടുള്ളൂ, പിന്നെയുമുണ്ട് ഏഴ് മണിക്ക് സമയം. ഇവർ നിർബന്ധിച്ച് ബഹളവും കൂവലും ബഹളവും എല്ലാം നമ്മൾ ചെയ്യേണ്ട അവസ്ഥ വന്നു. നമ്മൾ ഞാനപ്പം തന്നെ പെർമിഷൻ വാങ്ങിക്കാനായിട്ട് നമ്മുടെ ഓർഗനൈസറായിട്ടുള്ള നസീർ ഖാൻ വെള്ളാരപ്പള്ളിയെ വിളിച്ചു ആരംഭിക്കുക എന്ന് പറയാനായിട്ട്. പക്ഷേ എവിടെ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇവിടെ പിന്നെ ബഹളം കൂത്തി ഇത് വയലൻ്റ് ആകും എന്നുള്ള വലിയ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കി പിന്നെ ആറരയ്ക്ക് തന്നെ പ്രോഗ്രാം ആരംഭിച്ചു.
പ്രോഗ്രാം ആരംഭിച്ചു. സത്യത്തിൽ ഗംഭീര പരിപാടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, അവർ നല്ലൊരു സഹകരിക്കുന്നുണ്ട്, അടിപൊളി പ്രോഗ്രാം. രണ്ടര മണിക്കൂർ ഷോ ഗംഭീരമായിട്ട് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചു എല്ലാവരും ഹാപ്പിയായിട്ട് കൈകൊട്ടി വന്ദേ മാതരം നമ്മുടെ ലാസ്റ്റ് അതൊക്കെ പാടി എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും പോയി. അടുത്തത് എനിക്ക് മേക്കപ്പൊക്കെ കഴുകി ഞാൻ വന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, സത്യനോട് ചോദിച്ചു, സത്യ, നസീർ എന്ത് ചെയ്യും? നസീർ വെള്ളാരപ്പള്ളി സാറേ, അദ്ദേഹം എന്തുകൊണ്ട് അവിടെ ക്യാൻറ്റീനിലെ അവിടെ എൻ്റെ വാതിൽക്കൽ ഇരിപ്പുണ്ട്. ക്യാൻറ്റീൻ്റെ വാതിൽക്കൽ എന്താ? ആ ഇങ്ങോട്ട് വരുന്നില്ല, അദ്ദേഹം ഇതിന് വിഷമം കാണും എന്നൊക്കെ. എന്താ ശരി, കാരണം ടിക്കറ്റൊന്നും വിറ്റിട്ടില്ലേ ഈ കാര്യമായിട്ട്. ഞാനൊടിയിൽ പതുക്കെ നടന്ന് നടന്ന് അവിടെ ചെന്നു. ചെന്ന് നസീർ തൊള്ള തട്ടി, എന്തുണ്ട്? ഓ ഒന്നുമില്ല, കാര്യമാക്കണ്ട. ഇല്ല സാറേ, ബിരിയാണി റെഡിയാണ് സാറേ, ക്യാൻറ്റീനകത്ത് ബിരിയാണി ഉണ്ട്, കഴിച്ചാട്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ അവിടെ നിൽക്കട്ടെ നസീറെ, വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് ഈ പ്രോഗ്രാമിൻ്റെ പൈസ തരണ്ട. നേരത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ അജ്മാനിൽ, അതിൻ്റെയും തരണ്ട. ഈ രണ്ട് പ്രോഗ്രാം ഫ്രീ ആയിട്ട് വിട്ടുതരാം, എനിക്ക് പൈസ തരണ്ട. ഒരു നിമിഷം പുള്ളിയും കുനിഞ്ഞ് നിന്നു എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് എന്നെ കയറി കെട്ടി അങ്ങ് പിടിച്ചു. സാമ്രാജ് സാറേ, നിങ്ങൾ ചങ്ക, എൻ്റെ ചങ്ക, ഞാനിങ്ങനല്ല നിങ്ങളെ കരുതി, നിങ്ങളൊരു ദൈവപുത്രനാന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരച്ചിലും ഉമ്മവെക്കലും. കാരണം എന്നിട്ട് പറ പുള്ളി പറയുന്നുണ്ട്, നിരവധി ട്രൂപ്പ് അംഗങ്ങളെ അല്ലെ കലാകാരന്മാരെ നാട്ടിൽ നിന്നുണ്ട്, അവരൊക്കെ എന്നെ എങ്ങനെയൊക്കെ എന്നോട് പെരുമാറിയെന്നുള്ളത് എനിക്കറിയാം. സാമ്രാജ് സാറേ, സാറിനെ സാറിനെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കാര്യം എന്നെ വിട്ട് വിടുന്നില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. ടീമിനെല്ലാം ആദ്യമായിട്ട് ഞങ്ങളെ ഗൾഫിൽ കൊണ്ടുപോയത് നസീർ ഖാൻ വെള്ളാപ്പള്ളിയാണല്ലോ. അതെന്നും ഞങ്ങളെ സ്നേഹത്തോടെ ഓർക്കുന്നു. പക്ഷെ നല്ല ബന്ധമായിരുന്നു. പക്ഷെ അദ്ദേഹം കോവിഡ് സമയത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞു. എനിക്ക് ആ സമയത്ത് പോയി കാണാൻ പോലും പറ്റിയിട്ടില്ല. ഏതായാലും അദ്ദേഹം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായിരുന്നു. അതും ഒരു കഥ.